ഒരു പ്രശ്നത്തിലേക്ക് എത്തുന്നതിന് മുമ്പേ ഇപ്പോൾ സ്ഥിരമായിട്ട് ശീലിച്ച് വരേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ട്? ഇപ്പം കുറച്ചുകൂടെ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞാൽ ഈ മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ പോലെ പ്രിക്കോഷനായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ?
അതൊരു പ്രിക്കോഷൻ എടുക്കണം. പ്രിക്കോഷനായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ജാതകം എഴുതുന്ന സമയത്ത് തന്നെ നമുക്കതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമല്ലോ. ഇത് ഡെപ്തിലുള്ള അനലൈസേഷൻ ഇല്ലാത്തതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ജാതകം നമുക്ക് കിട്ടിയിട്ട് ഇപ്പം ഇദ്ദേഹം പറഞ്ഞ പോലെ ഒരു പ്രശ്നം വരുമ്പോഴാണല്ലോ നമ്മൾ പ്രശ്നം വയ്ക്കാൻ പോവുക.
ഉം, ഉം. അതെ അതെ.
അപ്പോൾ ഈ പ്രശ്നം വെക്കാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഒരു ജാതകത്തെ ജനിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു കുട്ടിയുടെ കാര്യങ്ങൾ എന്താണ്, ഇത് ഇന്നന്ന വയസ്സിൽ ഇന്നന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളത് ആദ്യമേ അനലൈസ് ചെയ്ത് അതിന് പരിഹാരം ചെയ്യുന്നത് വളരെ നല്ലതാണ്.
ഉം, ഉം.
അപ്പോൾ ആ ബുദ്ധിമുട്ടുകളെ നമുക്ക് മാറ്റി അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും.
അപ്പൊ അത് വിവാഹം കഴിക്കുന്നതിന് അത് തയ്യാറെടുക്കുന്ന സമയത്ത് തന്നെ ഇത് ചെയ്യാൻ പറ്റും.
ആ വിവാഹം തയ്യാറെടുക്കുന്ന സമയത്ത് തന്നെ നോക്കുമ്പോൾ നമുക്കറിയാം.
ഉം, ഉം.
ഇപ്പോൾ ഒരാളിപ്പം വിവാഹം കഴിക്കാൻ പോവുകയെന്ന് വിചാരിക്കാം.
ഉം.
അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജാതകം ഒന്ന് ഡെപ്തിൽ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ മനസ്സിലാവും എന്താണ് ഇതിനകത്ത് എന്തെങ്കിലും തടസ്സങ്ങൾക്കുള്ള കാരണങ്ങളുണ്ടോ.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ചില ആൾക്കാർക്ക് പർവ്വതയോഗം അങ്ങനത്തെ ചില അത് കുറച്ച് ഈ തരത്തിലുള്ള സെക്ഷുവൽ തോട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂട്ടുന്ന യോഗങ്ങളാണ്. അപ്പം അങ്ങനെയുള്ളവർക്കും ഈ പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള വിവാഹ വിഷയങ്ങളിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ട് കാണാറുണ്ട്.
ഉം, ഉം.
റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, അവർക്ക് പല സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത പോലത്തെ പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്.
ഉം, ഉം.
അപ്പം നമ്മുടെ യോഗം ആദ്യം പരിശോധിക്കുക, നമ്മുടെ ജാതകം വ്യക്തമായി പരിശോധിക്കുക, അതിനകത്ത് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്, എന്തൊക്കെ തടസ്സങ്ങൾ ഇനി ഭാവിയിൽ വരാം എന്നുള്ളതൊക്കെ നോക്കിയിട്ട് നമ്മൾ പരിഹാരം ചെയ്തിട്ട് അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നന്നായിരിക്കും.
ഉം, ഉം. ഉം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.